നമസ്കാരം, GULF FOCUS ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകളിലേക്ക്. നൈജീരിയയിൽ സ്കൂൾ കെട്ടിടം തകർന്ന പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. നൈജീരിയയിലെ പ്ലാറ്റൂ സ്റ്റേറ്റിൽ ജോസ് നോർത്തിന് കീഴിലുള്ള ബുസാബുജി കമ്മ്യൂണിറ്റിയിലെ സെന്റ് അക്കാദമി സ്കൂളിലാണ് അപകടമുണ്ടായത്. ഇരുപത്തിയാറോളം വിദ്യാർത്ഥികളെ സമീപത്തെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. സ്കൂൾ അധികൃതരുടെ കണക്ക് പ്രകാരം എഴുപതിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും സംഭവസ്ഥലത്ത് കുടുങ്ങിയിട്ടുണ്ട്. നാട്ടുകാരുടെയും വിവിധ സന്നദ്ധ സേനകളുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നൈജീരിയയിൽ നിന്ന് ട്വന്റി ഫോർ പ്രതിനിധി ബ്ലസൻ ചെറുവയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നൈജീരിയയിലെ പ്ലാറ്റൂ സ്റ്റേറ്റിലെ ജോസ് നോർത്ത് ലോക്കൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ബുസാബുജി കമ്മ്യൂണിറ്റിയിലെ സെന്റ് അക്കാദമി എന്ന സ്കൂൾ കെട്ടിടമാണ് ഇന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടി തകർന്നു വീണത്. സംഭവം നടക്കുമ്പോൾ സ്കൂളിൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതുവരെ പന്ത്രണ്ട് പേർ മരണപ്പെട്ടതായാണ് കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ നിരവധി ആളുകൾ ഗുരുതര പരിക്കോടുകൂടി സമീപമുള്ള ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെ കണക്കുകൾ പ്രകാരം എഴുപതോളം വിദ്യാർത്ഥികൾ സംഭവ സ്ഥലത്ത് കുടുങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഇരുപത്തിയാറോളം വിദ്യാർത്ഥികളെ ഇതിനോടകം വിവിധ ആശുപത്രികളിൽ എത്തിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ കൂട്ടത്തോടെ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത് രക്ഷാപ്രവർത്തനത്തിന് നേരിയ തടസ്സം സൃഷ്ടിച്ചിരുന്നു. എങ്കിലും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നു വരികയാണ്. നൈജീരിയയിൽ നിന്നും ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ.
കുവൈറ്റിൽ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തി. അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഇന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയത്. കടുത്ത ചൂടിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും രോഗാവസ്ഥകളെക്കുറിച്ചും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് അബ്ദുൾ റഹീമിന്റെ മോചനം ഉടൻ. വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് കോടതി ഗവർണറേറ്റിനും പബ്ലിക് പ്രോസിക്യൂഷനും കൈമാറി. മോചനത്തിന് ശേഷം അബ്ദുൾ റഹീം നാട്ടിലേക്ക് തിരിക്കും.
മോചനദ്രവ്യമായ പതിനഞ്ച് മില്യൺ റിയാൽ സൗദി കുടുംബത്തിന് കൈമാറിയ ശേഷം റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് വേഗം കൂടി. അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയ കോടതി വിധിയുടെ പകർപ്പ് കോടതി ഗവർണറേറ്റിന് കൈമാറി. അബ്ദുറഹീമിന്റെ പേരിൽ മറ്റെന്തെങ്കിലും കേസുകളുണ്ടോ എന്ന് ഇനി പബ്ലിക് പ്രോസിക്യൂഷൻ പരിശോധിക്കും. ഇല്ല എന്ന് വ്യക്തമായാൽ ഇതു സംബന്ധമായ രേഖകൾ പ്രോസിക്യൂഷൻ കോടതിക്ക് കൈമാറും. ശേഷം ഇരു വിഭാഗങ്ങളുടെയും അഭിഭാഷകരുമായുള്ള സിറ്റിംഗ് വീണ്ടും കോടതിയിലുണ്ടാകും. ഇതിനു ശേഷമാകും മോചനത്തിനുള്ള കോടതിയുടെ ഉത്തരവുണ്ടാവുക. ഈ നടപടിക്രമങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മോചനത്തിനുള്ള ഉത്തരവ് ഏത് സമയവും പ്രതീക്ഷിക്കാമെന്ന് റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചു. ഉത്തരവ് വന്നാൽ പതിനെട്ട് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അബ്ദുറഹീം മോചിതനാകും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ഇന്ത്യൻ എംബസിയുടെയും സഹായത്തോടെ നാട്ടിലെത്താനുള്ള സാഹചര്യമൊരുക്കുകയും ചെയ്യും. Jaleel Kannamangalam, twenty four, Jeddah.
മലയാളി ഡോക്ടർക്ക് യു എ ഇയുടെ ആദരം. അബുദാബിയിലെ റോഡിന് പത്തനംതിട്ട സ്വദേശി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേര് നൽകി. യു എ ഇ രാഷ്ട്രശില്പി Sheikh Zayed bin Sultan Al നഹ്യാനൊപ്പം പ്രവർത്തിച്ച് യു എ ഇയുടെ ആരോഗ്യ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കുള്ള ആദരവാണ് ഇത്.
വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ മിഷണറിയായ ഒരു സുഹൃത്തിൽ നിന്നാണ് യു എ ഇയിലെ അലൈൻ എന്ന മനോഹര സ്ഥലത്തെപ്പറ്റി ഡോക്ടർ ജോർജ് മാത്യു അറിഞ്ഞത്. ഇതാണ് തന്റെ തട്ടകമെന്ന് അന്നുറപ്പിച്ചതാണ് ഡോക്ടർ ജോർജ് മാത്യു. പിന്നീട് അലൈനിലെ ആദ്യ സർക്കാർ ഡോക്ടർക്കായി രാജ്യം അപേക്ഷ ക്ഷണിച്ചപ്പോൾ ജോർജ് മാത്യുവിന്റെ അപേക്ഷയെത്തി. പിന്നാലെ നിയമന അറിയിപ്പ് വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഡോക്ടർ ജോർജ് മാത്യു യു എ ഇയിലെത്തുമ്പോൾ വയസ്സ് ഇരുപത്തിയാറ്. അന്ന് ഭരണാധികാരിയായിരുന്ന his highness Sheikh സായിദിന്റെ ആശീർവാദത്തോടെ ആദ്യ ക്ലിനിക്ക് തുടങ്ങി. പിന്നീട് ഇന്നുവരെ ആത്മാർത്ഥമായ പ്രവർത്തനം. വർഷം അൻപത്തിയേഴ് പിന്നിടുന്നു. ഇപ്പോഴിതാ യു എ ഇയുടെ ആരോഗ്യ മേഖലയിൽ നൽകിയ നിർണായക സംഭാവനകൾക്കുള്ള ആദരവായി അബുദാബിയിലെ റോഡിന് ജോർജ് മാത്യുവിന്റെ പേര് നൽകിയിരിക്കുകയാണ് രാജ്യം. അബുദാബി അൽ മഫ്രക്കിലെ ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡാണ് ഇനി ജോർജ് മാത്യു സ്ട്രീറ്റ് എന്നറിയപ്പെടുക. ദീർഘവീക്ഷണത്തോടെ യു എ ഇക്കായി പ്രവർത്തിച്ചവരെ അനുസ്മരിക്കാനായി പാതകൾ നാമകരണം ചെയ്യുന്നതിന്റെ ഭാഗമായി മുനിസിപ്പാലിറ്റീസ് ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പാണ് റോഡിന് ഈ പേര് നൽകിയത്. സമ്പൂർണ്ണ യു എ ഇ പൗരത്വം, സാമൂഹ്യ സേവനത്തിലുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡ് എന്നിവയിലൂടെ ഡോക്ടർ ജോർജ് മാത്യുവിന്റെ സംഭാവനകളെ രാജ്യം നേരത്തെ തന്നെ ആദരിച്ചിട്ടുണ്ട്. എൺപത്തിനാലാം വയസ്സിലും സേവനനിരതനായ ഡോക്ടർ ജോർജ് മാത്യു പ്രസിഡൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള പ്രൈവറ്റ് ഹെൽത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അരനൂറ്റാണ്ട് പിന്നിട്ട മലയാളിയുടെ യു എ ഇ പ്രവാസ ജീവിത ചരിത്രത്തിൽ ഇത്തരമൊരു ആദരമെത്തുമ്പോൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. Arun Parattu, twenty four, Dubai.
Kuwait Jabriya Indian school എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഷ്ബ അന്തരിച്ചു. എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കാസർഗോഡ് സ്വദേശി ബി കെ താജുദ്ദീൻ സാജിദ ദമ്പതികളുടെ മകനാണ്. ഖബറടക്കം കാസർഗോഡ് ബോവിക്കാനം ജുമാ മസ്ജിദിൽ പിന്നീട് നടക്കും. സൗദിയിലെ ദമാം I C എഫിന്റെ ഭവന പദ്ധതിയുടെ ഭാഗമായി തൃശൂർ പെരിഞ്ഞനത്ത് ദാറുൽ ഖൈർ എന്ന പേരിൽ നിർമ്മിച്ച വീട് കൈമാറി. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മർക്കസ് നോളജ് സിറ്റി ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ് ഭവന സമർപ്പണം നിർവഹിച്ചത്. നിത്യരോഗിയായ പ്രവാസിക്കാണ് വീട് നൽകിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. I C F Dammam central ഭാരവാഹികളായ സക്കീർ മാന്നാർ, മുനീർ തോട്ടട, ജാഫർ സ്വാദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. കുവൈറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലുലു പ്രൗഡ്ലി സൗത്ത് ആഫ്രിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെസ്റ്റിവലിന് തുടക്കമായി. അൽ ഖുറൈൻ ഔട്ട്ലെറ്റിൽ ദക്ഷിണാഫ്രിക്കൻ അംബാസഡറായ മനീലിസി ഗംഗെ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. സൗത്ത് ആഫ്രിക്കയിലെ ഐക്കണിക് ലാൻഡ്മാർക്കുകൾ ഫീച്ചർ ചെയ്യുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസ്പ്ലേകളും സൗത്ത് ആഫ്രിക്കൻ ഉൽപ്പന്നങ്ങളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഫെസ്റ്റിവലിന്റെ പ്രധാന ആകർഷണമാണ്. രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിനൊപ്പം ഭക്ഷണ വൈവിധ്യം മനസ്സിലാക്കാനുള്ള നിരവധി ഇൻസ്റ്റലേഷനുകളും കിയോസ്കുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവൽ ഒരാഴ്ച നീണ്ടു നിൽക്കും. അമേരിക്കൻ മലയാളികളുടെ കേന്ദ്ര സംഘടനയായ ഫൊക്കാനയുടെ life time achievement award doctor M B പിള്ളയ്ക്ക്. ആതുര രംഗത്തെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ അറിയിച്ചു. തിരുവനന്തപുരത്തെ ഓങ്കോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് വിഭാവനം ചെയ്തത് ഡോക്ടർ എം വി പിള്ളയാണ്. അടുത്തിടെ ലോകാരോഗ്യ സംഘടന ക്യാൻസർ കെയർ കൺസൾട്ടന്റായി ഡോക്ടർ എം വി പിള്ളയെ നിയമിച്ചിരുന്നു. International Network for Cancer Treatment and റിസർച്ചിന്റെ president കൂടിയാണ് ഡോക്ടർ എം വി പിള്ള. അടുത്ത ആഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന ഫൊക്കാന അന്താരാഷ്ട്ര കൺവെൻഷനിൽ വെച്ച് പുരസ്കാരം നൽകും. ലുലു എക്സ്ചേഞ്ച് കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റമർ എൻഗേജ്മെന്റ് സെന്റർ തുറന്നു. കുവൈറ്റിലെ മുപ്പത്തിയാറാമത് ശാഖയാണിത്. എയർപോർട്ട് ടെർമിനൽ ഒന്നിൽ ആരംഭിച്ച ശാഖ Lulu exchange Kuwait G M Rajesh Rangre ഉൾപ്പെടെയുള്ള ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ സി ഒ ഒ നാരായൺ പ്രധാൻ ഉദ്ഘാടനം ചെയ്തു. കസ്റ്റമർ എൻഗേജ്മെന്റ് സെന്ററുകളും ഓൺലൈൻ ആപ്ലിക്കേഷനും ഉപയോക്താക്കൾക്ക് തികച്ചും വിശ്വാസയോഗ്യമായ സർവീസാണ് നൽകുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക അന്വേഷണം. നിരവധി ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് വകമാറ്റി ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കേസെടുത്തിട്ടില്ലെന്നും പ്രാഥമിക പരിശോധനയാണ് തുടരുന്നതെന്നും ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു. ഇ ഡിയുടെ ഇത് സാധാരണ നടപടിയെന്നും കൃത്യമായ മറുപടി നൽകിയെന്നും ബോബി ചെമ്മണ്ണൂരും പ്രതികരിച്ചു.
ഇ ഡി ഒന്നൊന്നര മാസം മുമ്പ് നോട്ടീസ് അയച്ചിരുന്നു. കണക്കുകൾ ഹാജരാക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചത്. അത് പ്രകാരം എല്ലാ കണക്കുകളും ഹാജരാക്കി. അതിലൊന്നും യാതൊരു പ്രശ്നങ്ങളില്ല. ഈ മാസം ആ ഫയൽ ക്ലോസ് ചെയ്യുമെന്നും അവരറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇ ഡി അന്വേഷണം ഉണ്ടായെന്നും ഇ ഡി അന്വേഷിക്കുന്നതിൽ ചായപ്പൊടിയും ഫിജി കാർട്ടും ഒക്കെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരന്വേഷിക്കുന്നത് കള്ളപ്പണമുണ്ടോ, കള്ളപ്പണ ഇടപാടുണ്ടോ, അത് നമ്മളെല്ലാം പരിശോധിച്ച് നോക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ കണ്ടിട്ടില്ല.
പാർലമെന്റിൽ ഭരണഘടനയുയർത്തിയ കോൺഗ്രസിനെ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച് പ്രതിരോധിക്കാൻ ബി ജെ പി. ജൂൺ ഇരുപത്തിയഞ്ചിന് ഇനി മുതൽ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. അടിയന്തരാവസ്ഥയിൽ വേദനകൾ സഹിച്ചവരുടെ സംഭാവനകൾ അനുസ്മരിക്കാനാണ് ഭരണഘടനാ ഹത്യാ ദിനം ആചരിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. മറുപടിയുമായി കോൺഗ്രസും രംഗത്തെത്തി. പത്തു വർഷം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജനം ധാർമ്മികമായി പരാജയപ്പെടുത്തിയ ജൂൺ നാല് മോദി മുക്ത ദിനമായി ആചരിക്കുമെന്ന് ജയറാം രമേശ് തിരിച്ചടിച്ചു. വികസനത്തിന്റെ വിസിൽ മുഴക്കം.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ചരക്ക് നീക്കത്തിന് ഔദ്യോഗിക തുടക്കം. തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് ഔപചാരിക സ്വീകരണം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച് ഒൻപത് വർഷം കൊണ്ട് ആദ്യഘട്ടം പൂർത്തിയാക്കിയാണ് ചരക്ക് നീക്കത്തിന് തുടക്കം കുറിച്ചത്.
വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തിയതിന്റെ ആഘോഷ സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും മറ്റു വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ് നമ്മൾ.
രാജ്യത്തെ ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന പ്രത്യേകതയുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്. മൂന്ന് മാസം നീളുന്ന ട്രയൽ റണ്ണാണെങ്കിലും ഓപ്പറേഷൻ ആരംഭിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പതിനേഴ് കൊല്ലം മുൻപേ തന്നെ ഇതിനെ സമ്പൂർണ്ണമായി ഉപയോഗയോഗ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ വേണ്ടത് ചെയ്യാൻ ഉള്ള കരാർ ഒപ്പിടാൻ പോവുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മറ്റൊരു നേട്ടമായി കൂടി മാറുകയാണ്.
കണ്ടെയ്നറുകൾ തുറമുഖത്തിറക്കി സാൻ ഫെർണാണ്ടോ ഇന്ന് തന്നെ മടങ്ങുമെന്നാണ് നേരത്തെ തുറമുഖ അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ ഓരോ ക്രെയിനുകളും സമയമെടുത്ത് പരിശോധിച്ചാണ് കണ്ടെയ്നറുകൾ ഇറക്കുന്നത്. കപ്പലിന്റെ മടക്കം ചിലപ്പോൾ ഞായറാഴ്ചത്തേക്ക് നീണ്ടേക്കും. മദർഷിപ്പ് തുറമുഖം വിട്ടാൽ രണ്ട് ഫീഡർ കപ്പലുകൾ ചരക്കെടുക്കാനെത്തും. എം എസ് സിയുടെ നാനൂറ് മീറ്റർ നീളമുള്ള കൂറ്റൻ മദർഷിപ്പ് അടുത്തയാഴ്ചകളിൽ വിഴിഞ്ഞത്തെത്തും.
വിഴിഞ്ഞം തുറമുഖം മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. മദർഷിപ്പുകൾക്ക് യഥേഷ്ടം വിഴിഞ്ഞത്തേക്ക് എത്താൻ കഴിയുമെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഈ തുറമുഖം പൂർണ്ണ സജ്ജമാവുകയും ചെയ്യും. അതിനുള്ള തുടക്കമാണ് ഇന്ന് വിഴിഞ്ഞത്ത് നടന്നത്. ക്യാമറമാൻ വി എസ് രാഹുലിനൊപ്പം S Vijayakumar, team twenty four.
വിഴിഞ്ഞം തുറമുഖത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിലും പ്രതിഫലിച്ചു. പദ്ധതി ഇടത് സർക്കാരിന്റെ കുഞ്ഞാണെന്ന് മന്ത്രി വി എൻ വാസവൻ അവകാശപ്പെട്ടു. ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിൽ M Vincent M L A വേദിയിൽ അതൃപ്തി പ്രകടമാക്കി. തുറമുഖത്തിന്റെ ചരിത്രം മായ്ക്കാനാണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവിനെ ചൊല്ലിയുള്ള അവകാശവാദം ട്രയൽ റൺ ഉദ്ഘാടന വേദിയിലും നിഴലിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ വിമർശനങ്ങൾ തള്ളി വിഴിഞ്ഞം ഇടത് സർക്കാരിന്റെ കുഞ്ഞെന്ന് മന്ത്രി വി എൻ വാസവൻ.
ഈ ഗവൺമെന്റ് സ്വീകരിച്ച സഹിഷ്ണുതയുടെ സമ സമീപനത്തോടെ സമയുക്തതയോടെയുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഉയർന്നു വന്നത് എന്നതേറെ അഭിമാനത്തോടെ പറയുകയാണ്. ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി എന്തെന്ന് ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ വിഴിഞ്ഞത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന അഭിമാനകരമായ മുഹൂർത്തമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്.
തുറമുഖത്തിന്റെ നിർണായക ഘട്ടങ്ങൾ പൂർത്തിയായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെന്ന വേദിയിൽ M Vincent M L A.
ഇത് ഗവൺമെന്റുകളുടെ തുടർച്ചയാണ്. ഇത് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുൻപുള്ള ഓരോ ഗവൺമെന്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്.
തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിട്ടാലുമില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ പേരെഴുതിക്കഴിഞ്ഞുവെന്ന ചാണ്ടി ഉമ്മൻ.
ആരുടെയെങ്കിലും കോൺട്രിബ്യൂഷൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചാൽ, അതിനെ ചരിത്ര നിഷേധം നടത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞെന്ന മുൻമന്ത്രി കെ ബാബുവും യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടിയുടെ വിഷനെന്ന എം എം ഹസനും പറഞ്ഞു. അതേസമയം അന്നും ഇന്നും എന്നും ഉമ്മൻചാണ്ടി ശരിയായിരുന്നുവെന്നും വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ സന്തോഷവും സങ്കടവും ഉണ്ടെന്നുമായിരുന്നു മറിയാമ്മ ഉമ്മന്റെ പ്രതികരണം. ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളും ആത്മസമർപ്പണങ്ങളും ഓർക്കാതെ ചരിത്ര നിമിഷം പൂർത്തിയാകില്ലെന്ന സ്പീക്കർ എ എൻ ഷംസീർ Facebook ഇൽ കുറിച്ചു. വിഷയം വിവാദമാക്കേണ്ട എന്നായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. Twenty four Thiruvananthapuram.
സംസ്ഥാനത്ത് ഇന്ന് പനി ബാധിച്ച് പതിനൊന്ന് പേർ കൂടി മരിച്ചു. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. തിരുവനന്തപുരത്ത് നാല് പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചു.
സംസ്ഥാനത്ത് ഇന്ന് നൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് ഡെങ്കിപ്പനിയും ഇരുപത്തിരണ്ട് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് നാല് പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചതും ആശങ്കയായി. നെയ്യാറ്റിൻകര കെയർ ഹോമിലെ അന്തേവാസികളാണ് നാലുപേരും. ഇതോടെ സംസ്ഥാനത്ത് ആകെ കോളറ ബാധിതരുടെ എണ്ണം പന്ത്രണ്ടായി. ഇതിൽ പതിനൊന്ന് പേരും തിരുവനന്തപുരത്താണ്. കാസർഗോഡ് ഒരാൾ കോളറ ബാധിച്ച് ചികിത്സയിലാണ്. രോഗികളുടെ ആരോഗ്യനില തൃപ്തികരം. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായും ആശങ്ക വേണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സാഹചര്യം വിലയിരുത്താൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. പതിനൊന്ന് പനിമരണങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഒരാൾ മഞ്ഞപ്പിത്തം ബാധിച്ചും നാലുപേർ എലിപ്പനി ബാധിച്ചുമാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. Twenty four Thiruvananthapuram.
സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴ തുടരുമെന്ന മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴ ലഭിച്ചു. പത്തനംതിട്ട കോന്നി കൊക്കാത്തോട്ടൽ വനത്തിൽ കുടുങ്ങിയ വനം വകുപ്പ് ജീവനക്കാരെ രക്ഷിച്ചു. മലപ്പുറം നിലമ്പൂർ ആഢ്യൻപാറയിൽ മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് കുടുങ്ങിയ മൂന്ന് യുവാക്കളെയും അഗ്നിരക്ഷാസേന സുരക്ഷിതമായി ഇക്കരെ എത്തിച്ചു. കോഴിക്കോട് കാവിലുംപാറ മുറ്റത്തെ പ്ലാവിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ യുവമോർച്ചക്കാർ വോട്ട് ചെയ്തുവെന്ന് പത്തനംതിട്ടയിൽ ബി ജെ പി വിട്ട് സി പി ഐ എമ്മിലെത്തിയ യദു കൃഷ്ണൻ. കഞ്ചാവുമായി യദു എക്സൈസിന്റെ പിടിയിലായത് യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കിയതിനിടെയാണ് ഗുരുതര വെളിപ്പെടുത്തൽ. കോൺഗ്രസ് മറുപടി പറയണമെന്ന് മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. അതിനിടെ കാപ്പ പ്രതിക്കൊപ്പം സി പി ഐ എമ്മിലെത്തിയ സംഘത്തിൽ വധശ്രമ കേസ് പ്രതിയുമുണ്ടെന്ന വിവരം ഇന്ന് പുറത്തുവന്നു.
ജെ പിയിലെ സൂരജ് അലന്തൂർ എന്ന് പറഞ്ഞ ഒരാൾ ബി ജെ പിയിൽ നിന്ന് യുവമോർച്ചയ്ക്കൊരു നേതൃത്വം കൊടുക്കുകയും അവിടെ നിന്ന് യുവമോർച്ചയിലെ എല്ലാ പ്രവർത്തകരും ഒരു സ്ഥലത്തു നിന്ന് മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും വോട്ടുകളായിട്ട് പത്ത് മുന്നൂറ്റമ്പത് നാനൂറോളം വോട്ടുകൾ എല്ലാവരും കൂടെ ചെയ്തിട്ടുണ്ട്.
സി പി ഐ എമ്മിൽ എത്തിയതിന് പിന്നാലെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട യദുകൃഷ്ണൻ അടക്കമുള്ള ആളുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യദുവിന്റെ ആരോപണം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന് വേണ്ടി നാനൂറ് വോട്ടുകൾ യുവമോർച്ചക്കാരാണ് ചെയ്തതെന്ന് യദു ആരോപിക്കുന്നു. താൻ നേരിട്ടിടപെട്ട് നാൽപ്പതോളം വോട്ടുകൾ ചെയ്യിപ്പിച്ചു. സഹായിച്ചിട്ടും തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാണ് തുറന്നു പറച്ചിലെന്നും യദുകൃഷ്ണ.
ഇന്ദുചൂഡൻ, വിജയ് ഇന്ദുചൂഡൻ ജില്ലാ പ്രസിഡന്റ്. ആ ആ വോട്ട് ഞങ്ങളൊരു നാനൂറ് പേരോളം വോട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഒരു നാൽപ്പത് പേരോളം ഞങ്ങളുടെ പ്രദേശത്തു നിന്ന് തന്നെ വോട്ടുകൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വോട്ടുകൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
യദുകൃഷ്ണന്റെ ആരോപണം ഗൗരവമുള്ളതാണെന്നും കോൺഗ്രസും പ്രതിപക്ഷ നേതാവും മറുപടി പറയണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്.
കാരണം ഇവരൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തവരാണ്. ജില്ലാ പ്രസിഡന്റ് വോട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വം, യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം തീർച്ചയായിട്ടും മറുപടി പറയണം.
ബി ജെ പി വിട്ടെത്തിയവർക്കൊപ്പം എസ് എഫ് ഐ പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ നാലാം പ്രതിയായ സുധീഷുമുണ്ടെന്ന വിവരം സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കേസ് നിയമപരമായി ഒത്തുതീർപ്പാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. രാഷ്ട്രീയ കേസുകളുടെ പേരിൽ പാർട്ടിയിലേക്ക് എത്തുന്നവരെ എന്തിന് മാറ്റി നിർത്തണമെന്നും C P I M area secretary M V Sanju ചോദിച്ചു. കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനെതിരെയുള്ളത് രാഷ്ട്രീയ കേസുകളാണെന്നും കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി പിടിയിലായ യദുകൃഷ്ണനെ ഗൂഢാലോചന നടത്തി കുടുക്കിയതാണെന്നുമാണ് സി പി ഐ എം പറയുന്നത്. Twenty four Pathanamthitta.
POCSO case പ്രതിയായ പരിശീലകൻ എം മനുവിനെ തിരിച്ചെടുത്തതിൽ വീഴ്ച സംബന്ധിച്ച് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. മനുവിന്റെ കോച്ചിംഗ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കാൻ നിർദ്ദേശിച്ചതായും അന്വേഷണവുമായി എല്ലാ വിധത്തിലും സഹകരിക്കുമെന്നും കെ സി എ ഭാരവാഹികൾ അറിയിച്ചു.
മനുഷ്യാവകാശ കമ്മീഷൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഒരു മാസമായി തുടരുന്ന വിവാദത്തിൽ വിശദീകരണവുമായി കെ സി എ രംഗത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മനു കെ സി എയിൽ പരിശീലകനായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുവിനെതിരെ ആദ്യ ആരോപണം. എന്നാൽ അന്നാരും പരാതി നൽകിയിരുന്നില്ല. പിന്നീട് ചൈൽഡ് ലൈനും പോലീസും അന്വേഷണം നടത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. മനുവിനെ മാറ്റി നിർത്തിയെങ്കിലും ചില കുട്ടികളും രക്ഷിതാക്കളും തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചില്ലെന്ന കെ സി എയുടെ കുറ്റസമ്മതം.
ഇവിടെ ഞങ്ങൾക്ക് ഒരു വീഴ്ച, കെ സി എക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇല്ല ഞങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങളിത് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ മനുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് അല്ല. വീഴ്ച പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്നു.
മനുവിനെതിരെ പരാതി ലഭിച്ചത് കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വിശദീകരണം തേടിയെങ്കിലും ഇരുപത്തിയൊന്നാം തീയതി മനു രാജി നൽകി. മനുവിന് ജോലി നൽകരുതെന്ന് കെ സി എ എല്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളെയും രേഖാമൂലം അറിയിച്ചു. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലെ മനുവിന്റെ കോച്ചിംഗ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കാനും നിർദ്ദേശം നൽകിയെന്ന് കെ സി എ അറിയിച്ചു. Twenty four Thiruvananthapuram.
കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ സംഘം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ ഇരയായ പെൺകുട്ടി മൊഴി മാറ്റിയത് വലിയ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു.
ഭർത്താവിനെതിരെ നൽകിയ പരാതിയിൽ നിന്ന് യുവതി പിന്മാറിയെങ്കിലും നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് അന്വേഷണ സംഘം. എഫ് I R register ചെയ്ത് അറുപതാം ദിവസമാണ് ഫറോക്ക് എ സി പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. രാഹുൽ, രാഹുലിന്റെ മാതാവ്, സഹോദരി എന്നിവരാണ് ആദ്യ മൂന്ന് പ്രതികൾ. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് നാലാം പ്രതിയും സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാൽ അഞ്ചാം പ്രതിയുമാണ്. പ്രതികൾക്കെതിരെ അഞ്ച് വകുപ്പുകൾ ചുമത്തി. പ്രതിഭാഗം നൽകിയ ഹർജി അടുത്ത മാസം എട്ടിനാണ് ഹൈക്കോടതി പരിഗണിക്കാനിരുന്നത്. കേസ് ഒത്തുതീർപ്പായെന്നും എഫ് I R റദ്ദാക്കണമെന്നുമായിരുന്നു ആവശ്യം. ഹർജിയിൽ സർക്കാരിനും പന്തീരങ്കാവ് എസ് എച്ച് ഒയ്ക്കും പരാതിക്കാരിക്കും കോടതി നോട്ടീസ് അയച്ചിരുന്നു. അതിനിടയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ ഒന്നാം പ്രതി രാഹുൽ ഇപ്പോഴും വിദേശത്താണ്. മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. Twenty four Kozhikode.
ഇപ്പോൾ വരുന്നൊരു കായിക വാർത്തയിലേക്കാണിനി. വിംബിൾഡണിൽ കാർലസ് അൽക്കാരസ് നൊവാക് ജോക്കോവിച്ച് ഫൈനൽ. ഇറ്റലിയുടെ ലോറൻസോയെ തോൽപ്പിച്ചാണ് ജോക്കോവിച്ച് കലാശക്കളിക്ക് യോഗ്യത നേടിയത്. അനിൽ വാസുദേവ് ചേരുന്നുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. അനിൽ, അങ്ങനെ വീണ്ടും ഒരു അൽക്കാരസ് ജോക്കോവിച്ച് ഫൈനൽ.
അങ്ങനെ തന്നെയാണ് പ്രവിത. കഴിഞ്ഞ വിംബിൾഡണിന്റെ തനിയാവർത്തനം എന്നോണമാണ് വീണ്ടും നൊവാക് ജോക്കോവിച്ചും അൽക്കാരസും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അൽക്കാരസ് ഡാനിൽ മെദ്വദേവിനെ നാല് സെറ്റ് നീണ്ട പോരാട്ടത്തിൽ കീഴടക്കിയെങ്കിൽ ലൊറൻസോയ്ക്കെതിരെ ആധികാരിക ജയത്തോടു കൂടിയാണ് നൊവാക് ജോക്കോവിച്ച് മുൻ ചാമ്പ്യൻ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ആദ്യ സെറ്റ് നാല് ആറിന് എന്ന സ്കോറിൽ സ്വന്തമാക്കിയ അൽക്കാർ ജോക്കോവിച്ച് രണ്ടാം സെറ്റിൽ മാത്രമാണ് അല്പം ഉയർക്കേണ്ടി വന്നത്. എങ്കിലും ആ സെറ്റ് ഏഴ് ആറിന് സ്വന്തമാക്കുകയും ഒടുവിൽ ആറ് നാല് എന്ന സ്കോറിന് മൂന്നാം സെറ്റും സ്വന്തമാക്കി. അങ്ങനെ മൂന്ന് പൂജ്യം എന്ന സ്കോറിനാണ് ലൊറൻസോ മുസെറ്റിയെ തോൽപ്പിച്ചത്. വീണ്ടും ഒരു അൽക്കാരസ് ജോക്കോവിച്ച് പോരാട്ടം എന്ന് തന്നെയാണ് വിംബിൾഡണിന്റെ ഫൈനലിന്റെ പ്രത്യേകത. ഉഗ്രൻ മത്സരം തന്നെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഫൈനലിൽ ജോക്കോവിച്ചിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അൽക്കാരസ് കിരീടം നേടിയത്, അദ്ദേഹത്തിന്റെ കന്നി ഗ്രാൻഡ് സ്ലാം കിരീടം സ്വന്തമാക്കിയത്. ഇത്തവണ അതിന് പകരം വീട്ടാൻ ജോക്കോവിച്ചിനാകുമോ അതോ അൽക്കാരസ് ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ആവേശകരമായ ഒരു ഫൈനൽ പോരാട്ടം തന്നെയാണ് വിംബിൾഡണിന്റെ ഫൈനലിൽ നാളെ കാത്തിരിക്കുന്നത്, അടുത്ത ദിവസം കാത്തിരിക്കുന്നത്.
അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.